Hey guys, GAME MASTER മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് BGMIയിൽ എങ്ങനെ ലാഗ് ഒഴിവാക്കാം എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത് ഗൈസ്. ഞാൻ കളിക്കുമ്പോൾ നല്ലൊരു ഫൈറ്റ് എടുക്കാൻ തുടങ്ങുമ്പോഴായിരിക്കും നല്ല ലാഗ് ഗൈസ്. എന്നേരാണ് തോന്നുന്നു ഫോൺ എറിഞ്ഞങ്ങ് പൊട്ടിക്കാൻ തോന്നുന്നു ഗൈസ്. അതിനൊരു സോൾവ് ആയിട്ടാണ് ഗൈസ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഗൈസ്. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാ മച്ചന്മാരും ഒന്ന് ലൈക്ക് ചെയ്യുക ഗൈസ്. ലൈക്ക് ടാർഗറ്റ് വെറും 100 ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക ഗൈസ്. അപ്പോൾ ഇതേപോലത്തെ ലാഗ് എങ്ങനെ നമുക്ക് കുറക്കാം എന്നാണ് ഗൈസ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ തന്നെ നിങ്ങൾക്ക് കാണാം ഗൈസ്. നല്ലൊരു ലാഗ് ഞാനൊക്കെ അടിക്കുന്നത് ഈ വീഡിയോ തന്നെയുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മതി ഗൈസ്. പിന്നെ വെച്ചാൽ ഇത് എങ്ങനെ നമുക്ക് കുറക്കാം, അധികം ആൾക്കുള്ള ഒരു ബുദ്ധിമുട്ടാണ് ഗൈസ് എങ്ങനെ ഈ ലാഗ് എങ്ങനെ കുറക്കാം ഗൈസ്. കുറേ വീഡിയോ ഉണ്ട്, ചില ഫേക്ക് ആയിരിക്കും, ചിലത് ഫേക്ക് അല്ല. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ടാവും, പക്ഷേ അതൊന്നും നിങ്ങളുടെ ഫോണിൽ വർക്ക് ചെയ്യുന്നുണ്ടാവില്ല ഗൈസ്. ഇന്ന് ഞാൻ എങ്ങനെ വെച്ചാൽ ഫുള്ളായിട്ട് കുറക്കാൻ ആവില്ലെങ്കിലും പക്ഷേ മാക്സിമം കുറച്ച് നമുക്ക് കുറക്കാനാണ് ഗൈസ്. അതാണ് ഇന്നത്തെ വീഡിയോ ഗൈസ്. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മാക്സിമം കണ്ടാൽ നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പോൾ എങ്ങനെ ഒരു ലാഗ് കുറക്കാം എന്നാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഗൈസ് നിങ്ങൾ ഈ വീഡിയോ എല്ലാം കണ്ടാൽ ഗൈസ് ചെറിയൊരു ലാഗ് അടിക്കുന്നുണ്ട്. അത് എനിക്ക് ഈ ക്യാമറ ഓണാക്കുമ്പോൾ, ഈ സ്ക്രീൻ വീഡിയോ ഓണാക്കുമ്പോൾ നല്ലൊരു ലാഗും കൂടി അടിക്കുന്നുണ്ട്. ഞാനെല്ലാം കളിക്കുമ്പോൾ ഒരു നല്ലൊരു ഫൈറ്റ് എടുക്കുമ്പോൾ ഗൈസ് നല്ലൊരു ലാഗ് വരും ഗൈസ്. അന്നേരമാണ് നമുക്ക് ചൊറയാവുക. പിന്നെ വെച്ചാൽ ഒരു എനിമി മുന്നോട്ട് പോയാൽ മതി, നല്ല ലാഗ് അടിക്കും. അങ്ങനെയെല്ലാം എല്ലാ കൂട്ടുകാർക്കും ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്, നല്ല ലോ എൻഡ് ഡിവൈസ് ആണെങ്കിൽ ഗൈസ്. എന്റെ അതാണ് പ്രശ്നം. അതെങ്ങനെ കുറക്കാം എന്നാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മാക്സിമം കാണുക, എന്നാലേ നിങ്ങൾക്ക് ലാഗ് കുറക്കാനാവും ഗൈസ്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് ഗൈസ്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. നമ്മൾ റോഡ് ടു 2K ആണ്. അപ്പോൾ നിങ്ങളെന്ന് വെച്ചാൽ ഫോണിലധികം വീഡിയോ ഫോട്ടോസ് എല്ലാം ഉണ്ടെങ്കിൽ ഡിലീറ്റ് ചെയ്യുക ഗൈസ്. അത് നിങ്ങളെ ബാധിക്കുന്നതായിരിക്കും ഗൈസ് ഗെയിമിന്. പിന്നെ നിങ്ങൾ ഇതേപോലത്തെ കുറേ നമ്മളെ ബണ്ടിൽസ് എല്ലാം ഉണ്ടെങ്കിൽ ഒന്ന് ഡിലീറ്റ് ചെയ്യുക ഗൈസ്. ഇതൊന്നും അധികം ഡൗൺലോഡ് ആക്കണ്ട. ഞാൻ ഇതൊന്നും ഡൗൺലോഡ് ആക്കിയില്ല, ആകെ 2-3 എണ്ണമായിട്ട് ഡൗൺലോഡ് ആക്കിയില്ല ഗൈസ്. അപ്പോൾ നിങ്ങളങ്ങനെ എന്തെങ്കിലും ഡൗൺലോഡ് ആക്കി അതിലൊന്ന് ഡിലീറ്റ് ചെയ്യാം. പിന്നെ അധികം മാപ്പ് അങ്ങനത്തെ ഒന്നും നിങ്ങൾ വെക്കാൻ പാടില്ല ഗൈസ്. അന്നേരം നല്ലൊരു ലാഗ് എന്തായാലും ഇഷ്യൂസ് ഉണ്ടാവും. പിന്നെ നിങ്ങൾ വെച്ചാൽ നിങ്ങളുടെ ഫോണിലുള്ള വീഡിയോ ഫോട്ടോ ഒന്നും അധികം ഉള്ളതെല്ലാം ഡിലീറ്റ് ചെയ്യുക ഗൈസ്. എന്നാലേ നിങ്ങൾക്ക് മര്യാദയ്ക്ക് കളിക്കാനാവും. പിന്നെ ഇതേപോലെ പോയാൽ നിങ്ങൾക്ക് ഡിലീറ്റ് ഉണ്ടാവും, ഓട്ടോമാറ്റിക്കലി ഉണ്ടാവും, പിന്നെ മാനുവലി ഡിലീറ്റ് ആക്കാനാവും ഗൈസ്. അധികം ഇതൊന്നും ഡൗൺലോഡ് ആക്കണ്ട ഗൈസ്. മാനുവലി ഡിലീറ്റ് ആക്കാം, മറ്റേ ഓട്ടോമാറ്റിക്കലും ഡിലീറ്റ് ആക്കാം. അപ്പോൾ നിങ്ങൾക്ക് ചെയ്തിങ്ങനെ മാപ്പ് കുറേ ഡാറ്റ അങ്ങനെ എല്ലാം ഉണ്ടെങ്കിൽ ഡിലീറ്റ് ചെയ്യുക ഗൈസ്. പിന്നെ അതുപോലെ ഇതെങ്ങനെ നോക്കിയാൽ ഗൈസ് നിങ്ങൾക്ക് കുറേ മാപ്പ്, ഞാൻ അധികം ഒന്നും ഡൗൺലോഡ് ആക്കിയില്ല, ആകെ 2 മാപ്പ് ആകെ ലിവിക്കും പിന്നെ നമ്മളെ എറാങ്കും. പിന്നെ ഇത് അങ്ങനെ ഒന്നും ഡൗൺലോഡ് ചെയ്യാൻ പാടില്ല ഗൈസ്. പിന്നെ നിങ്ങൾ വെച്ചാൽ ചെയ്യേണ്ടത് വെച്ചാൽ സെറ്റിങ്സിലേക്കാണ് പോകേണ്ടത്. ഞാൻ ഇതൊന്നും ഡൗൺലോഡ് ആക്കിയില്ല ഗൈസ്. നോക്കണോ, ഇതൊന്നും ഡൗൺലോഡ് ആക്കിയില്ല. ചില ആളെ ഫുള്ള് ഡൗൺലോഡ് ആക്കിയിട്ടുണ്ട്, എന്തിനാണെന്നറിയില്ല. ലോ എൻഡ് ആണെങ്കിൽ നോക്കണം ഗൈസ്, നല്ല ഫോൺ പതവത്തൊക്കെ ചെയ്യും. അപ്പോൾ നിങ്ങൾ സെറ്റിങ്സ് പോയിട്ട് ഫസ്റ്റ് നിങ്ങൾ കസ്റ്റമിലേക്കോ ഇങ്ങനെ ബെറ്റർ ഗ്രാഫിക്സിലായിട്ടായിരിക്കും നിങ്ങൾ ഇട്ടിട്ടുണ്ടാവുക. കസ്റ്റമിലാക്കിയിട്ട് സ്മൂത്ത് പ്ലസ് എന്താ പറയുക, ഹൈയിലിടുക ഗൈസ്. സ്മൂത്ത് പ്ലസ് ഹൈ ഇതെങ്ങനെ ഇതായിരിക്കും. നിങ്ങൾ കസ്റ്റമിലിട്ടിട്ട് സ്മൂത്ത് പ്ലസ് ഹൈ, നിങ്ങൾക്ക് ചിലപ്പോൾ എക്സ്ട്രീം ആയിട്ടായിരിക്കും. നിങ്ങൾക്ക് എക്സ്ട്രീം ഉണ്ടെങ്കിൽ എക്സ്ട്രീം ഇടുക. പിന്നെ വെച്ചാൽ ഇതൊന്നും നിങ്ങൾക്ക് കുഴപ്പമില്ല ഗൈസ്, നിങ്ങൾക്ക് ഏതും ഇടാം ഗൈസ്. അങ്ങനെ ഫോണിൽ ചാർജ് ബാറ്ററി അങ്ങനെ പോകുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതാ ഇടുക. അത് ഏറ്റവും കൂടുതൽ കളർഫുൾ ഇടുന്നതാണ് ഏറ്റവും നല്ലത്. ഞാൻ ഇത്ര നാൾ ക്ലാസിക് ഇട്ടിട്ട് അതേ കളിക്കാനാണ് ഗൈസ്. പിന്നെ വെച്ചാൽ ഫ്രെയിം റേറ്റ് എന്തായാലും ഹൈയിലിടുക. നിങ്ങൾക്ക് എക്സ്ട്രീം ഉണ്ടെങ്കിൽ എക്സ്ട്രീം ഇടുക, എനിക്കിവിടെ ഹൈ മാത്രമേ കാണുള്ളൂ. പിന്നെ സ്മൂത്തിലിടുക ഗൈസ്. എന്നാൽ നിങ്ങൾ മിക്ക ലാഗും കുറയുന്നതായിരിക്കും ഗൈസ്. പിന്നെ എന്താ വെച്ചാൽ ഗൈസ്, നിങ്ങൾ അധികം ഞാൻ പറഞ്ഞ പോലെ തന്നെ അധികം ഡൗൺലോഡൊന്നും ചെയ്യാണ്ടിരിക്കുക. പിന്നെ എല്ലാം അങ്ങ് ഇടുക ഗൈസ്. പിന്നെ എഫിഷ്യൻസി പോയിട്ട് നിങ്ങൾ 2x 4x ഉണ്ടാവും, അത് നിങ്ങൾ ഡിസേബിൾ ആക്കുകയും ചെയ്യുക ഗൈസ്. 2x ഒന്നും അധികം ഇടണ്ട ഗൈസ്, അത് മുടിയൊക്കെ നല്ല ക്ലിയർ ആയിട്ട് കാണാൻ വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ ഈ താഴത്തെ അതും ഡിസേബിൾ ആക്കുക ഗൈസ്. പിന്നെ ഒന്നും കുഴപ്പമില്ല ഗൈസ്. ഇതിങ്ങനെ കുറയ്ക്കാൻ നിങ്ങൾക്ക് മാക്സിമം കുറക്കുക. എനിക്കിത് ഞാൻ ട്രൈ ചെയ്തിട്ട് നല്ലൊരു ബെറ്റർ കിട്ടിയതാണ് ഗൈസ്, റിസൾട്ട് കിട്ടിയതാണ്. അങ്ങനെ ലാഗൊന്നും കളിക്കുമ്പോൾ എനിക്ക് ഇല്ല ഗൈസ്. അപ്പോൾ ഇതെന്തായാലും നിങ്ങൾ ട്രൈ ചെയ്തിട്ട് എന്തായാലും താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് ഗൈസ്. പിന്നെന്താ പറയുക ഗൈസ്, എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക ഗൈസ്. പിന്നെ നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ വീഡിയോ ഫോട്ടോയിലുണ്ടെങ്കിൽ ഡിലീറ്റ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ സെറ്റിങ്സിൽ വേറെ ഒരു ഇഷ്യൂ ഒന്നും ഇല്ല ഗൈസ്. നിങ്ങൾ എന്തിട്ടാലും അത് കുഴപ്പമില്ല. ഞാൻ വെച്ചാൽ ഗ്രാഫിക്സിലാണ് നിങ്ങൾ മാക്സിമം നോക്കേണ്ടത്. പിന്നെ നിങ്ങളെ സെൻസിറ്റിവിറ്റി കൂട്ടുകയോ കുറക്കുകയോ അതൊന്നും ഇതിൻ്റെ അകത്ത് ഇഷ്യൂ ആവുന്നില്ല നിങ്ങളെ ലാഗിൽ. പിന്നെ ചില ആൾ പറയും ഇങ്ങനെ സെൻസിറ്റിവിറ്റി കൂട്ടിയിട്ടാണെന്ന് അല്ലോ പറയുന്ന ഗൈസ്, അതെല്ലാം വെറും പച്ചക്കളാണ്. നിങ്ങൾക്കറിയാമല്ലോ സെൻസിറ്റിവിറ്റി കൂട്ടിയാൽ ഗെയിമിൻ്റെ സംഭവമാണ്, അത് നിങ്ങളൊന്നും കാര്യമാക്കണ്ട. നിങ്ങളുടെ ഗ്രാഫിക്സും നിങ്ങളുടെ ഫോണിലുള്ള മെമ്മറി അതെല്ലാം ഒന്ന് കുറച്ച് ഡൗൺ ആക്കുക. ഞാൻ പറഞ്ഞ പോലെ തന്നെ സ്മൂത്ത് പ്ലസ് ഹൈയിലിടുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രീം ഉണ്ടെങ്കിൽ എക്സ്ട്രീം ഇടുക. എനിക്ക് എക്സ്ട്രീം ഇല്ല, ഹൈയിലാണുള്ളത്, ഹൈ ഒരു കാണിക്കുന്നുള്ളൂ, ഹൈയിൽ ഇടുക ഗൈസ്. പിന്നെ കളർഫുള്ള് അതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട, അതൊന്നും ബാറ്ററി കുറയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നവുമില്ല. അധികം നെറ്റ് എടുക്കുകയോ അത് അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഗൈസ് ഇത് നിങ്ങൾക്ക് എന്താ പറയുക യൂസ്ഫുൾ ആയെങ്കിൽ എന്തായാലും താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. ഗൈസ് ഇത് വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം ഗൈസ്, ഞാൻ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ നല്ലൊരു ലാഗ് അടിക്കുന്നത് ഞാൻ കാണിച്ചു തരാം ഗൈസ്. നിങ്ങൾക്ക് ഇവിടെ ശ്രദ്ധിച്ച് നോക്കിയാൽ തീരും നല്ലൊരു ലാഗ് അടിക്കുന്നത് ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഇത് ഇവിടെയെല്ലാം കണ്ടോ ചെറിയൊരു നല്ലൊരു ലാഗ് അടിക്കുന്നുണ്ട് ഗൈസ്. കണ്ടോ ഒരു ചെറിയ കണ്ടോ ഗൈസ്, ഒരു എനിമി പെട്ടെന്ന് വന്നാൽ നല്ലൊരു ലാഗ്, നമുക്ക് അധികം ഫൈറ്റ് ചെയ്യാനാവില്ല ഗൈസ്. ഞാൻ ഇതാ ഇപ്പം തന്നെ ഒരു നല്ലൊരു ലാഗ് അടിക്കുന്നുണ്ട്. പിന്നെ ഗൈസ് ഇതാ ഒരു എനിമി പെട്ടെന്ന് മുന്നിൽ കണ്ടോ ഗൈസ്, ചെറിയൊരു ലാഗ് ഉണ്ട് ഒരു എനിമി, നിങ്ങൾക്കും അതേപോലെ തന്നെ ഉണ്ടാകും ഗൈസ്. അതുകൊണ്ടാണ് ഞാൻ ഇതിങ്ങനെ കാണിച്ചിരുന്നത്, എൻ്റെ ഉള്ള പ്രശ്നമാണ് അങ്ങനെ തന്നെ. പിന്നെ ഞാൻ സ്ക്രീൻ വീഡിയോ ഓൺ ആക്കുന്നതുകൊണ്ടായിരിക്കും നല്ലോണം ഉള്ളത് തോന്നുന്നു, ഇതിൻ്റെ അകത്ത് അധികം ഇല്ല ഉണ്ടാകാറില്ല. പിന്നെ നമ്മൾ ലാൻഡ് ചെയ്യുമ്പോഴാണ് ഗൈസ്, ലാൻഡ് ചെയ്യുമ്പോൾ ബിൽഡിംഗ് ഒന്നും അധികം ഓണായിട്ടൊന്നും ഉണ്ടാവില്ല ഗൈസ്. ബിൽഡിംഗ് എല്ലാം ഡൗൺലോഡായി വരുന്നേ ഉണ്ടാവും, ആ പ്രശ്നമെല്ലാം ഉണ്ടാകും ഗൈസ്. അതെല്ലാം നിങ്ങൾ ഇത് കാരണം പോകുന്നതാണ് എൻ്റെ വിശ്വാസം. എൻ്റെ അധികം പോയിട്ടുണ്ട്, ഇടയ്ക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്, അതെന്തിൻ്റെയാണെന്ന് എനിക്കറിയില്ല, ഫോണിൻ്റെ പ്രശ്നമാണ് ഗൈസ്. ചില ആളെ 60 FPS ആയിരിക്കും, എൻ്റെ 30 ആണ്, 30 ആണോ 40 അതാണ് എനിക്കറിയില്ല ഗൈസ്. 40 അല്ല 30യോ അല്ലെങ്കിൽ 60യോ അതാണ് എനിക്ക് ഓർമ്മ ഗൈസ്. 30 തോന്നുന്നു, അതായത് 30 തന്നെ ആയിരിക്കും.
പിന്നെ ഗൈസ്, നല്ലൊരു ഒരു എനിമി ഫൈറ്റ് എടുക്കുമ്പോൾ ഗൈസ് ഏറ്റവും കൂടുതൽ പ്രശ്നം വരും ഗൈസ്. ഒരു എനിമി വരുമ്പോൾ തന്നെ അപ്പാട് ഫോൺ ഈ നല്ല സൗണ്ട് വരും. അങ്ങനെ സൗണ്ട് വെച്ചാൽ നമുക്ക് അധികം ഓടെ ഒളിക്കാനൊന്നും ആവില്ല, അപ്പോഴത്തേക്ക് നമ്മൾ ചത്തിട്ടുണ്ടാവും. അതാണ് ഏറ്റവും പ്രശ്നം. ഈടെല്ലാം കാണാം ഗൈസ്, കണ്ടോ പെട്ടെന്ന് ഗ്ലിച്ചാവും. അത് എങ്ങനെയല്ലോ ഒരു പ്രശ്നമാണ് ഗൈസ്. ഇത് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ എന്തായാലും താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഗൈസ്, വീഡിയോ കാണുന്നവരെല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാം. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടാൽ തന്നെ തിരിയും, ഇങ്ങനെ നിങ്ങൾക്കും ഇതേ പ്രശ്നം ഉണ്ടെങ്കിൽ എന്തായാലും താഴെ കമൻറ്റ് ചെയ്യാം. ഗൈസ് കണ്ടോ, എനിമിയൊന്നും അടിക്കാനാവുന്നില്ല മര്യാദയ്ക്ക്. അത് ഈ ക്യാമറ അല്ല, സ്ക്രീൻ റെക്കോർഡ് ഓൺ ആക്കിയതുകൊണ്ടാണോ എനിക്കറിയില്ല. അപ്പോൾ വീഡിയോ കാണുന്നവരെല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇത് യൂസ്ഫുള്ളായ എന്തായാലും താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഈ സെറ്റിങ്സ് എല്ലാം നിങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് കുറച്ച് ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് ഗൈസ്. എന്തായാലും താഴെ കമൻറ്റ് ചെയ്യണം. പിന്നെ ഈ സെറ്റിങ്സ് ഒന്നും ഇട്ടിട്ട് നിങ്ങൾക്ക് ഒരു കുഴപ്പവും ഇല്ല, ഇങ്ങനെ പണ്ടത്തെ പോലെ നല്ല ലാഗ് ഉണ്ടെങ്കിൽ അതും താഴെ കമൻറ്റ് ചെയ്യുക ഗൈസ്. നമുക്ക് അതിൻ്റെ ഒരു സോൾവ് ആയിട്ട് ഞാൻ വേറൊരു വീഡിയോ ഇടുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ ഇതിൻ്റെ സെക്കൻഡ് പാർട്ടോ സെക്കൻഡ് പാർട്ട് വേണമെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യും. തേർഡ് പാർട്ട് സെക്കൻഡ് പാർട്ട് ഇട്ടാലേ വരും. ഓക്കെ, അത് നിങ്ങളിവിടെ ബൈ എന്ന് വന്നു പോയതാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് ഗൈസ്, നല്ലൊരു ലാഗ് ആണ് ഗൈസ്, നല്ലൊരു ലാഗ് ഇവിടെ എനക്കടിക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ് ബൈ ബൈ.